വളരെ മിസ്ട്രി നിറഞ്ഞൊരു നാഷണൽ പാർക്കിലൂടെ ആയാലോ ഇന്നത്തെ യാത്ര അതിമനോഹരവും എന്നാൽ അത്ര തന്നെ അപകടം നിറഞ്ഞതുമാണ് ഈ സ്ഥലം കുത്തനെയുള്ള പാറകളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു മലയുടെ മുകളിലേക്ക് രണ്ട് റോക്ക് ക്ലൈംബേഴ്സ് അവർ റോപ്പ് ഉപയോഗിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് ഉത്തരവുള്ള പാറയെടുക്കൽ വളരെ ശ്രമകരമായിട്ടാണ് അവർ കയറിക്കൊണ്ടിരിക്കുന്നത് വളരെ അപകടം പിടിച്ചതും ഈ സമയം മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു യുവതിയുടെ ബോഡി താഴത്തേക്ക് പതിക്കുന്നതാണ് അവൻ കാണുന്നത് ഇതേ തുടർന്ന് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന് സംശയമുണ്ടാകും ഇതൊരു അപകട മരണമല്ല ഇതൊരു കൊലപാതകമാ സാധ്യതയുണ്ടെന്നും അയാൾ മനസ്സിലാക്കുന്നു കൊലപാതകങ്ങളുടെയും മരണങ്ങളുടെയും താഴ്വര യോസഫിൻ നാഷണൽ പാർക്കിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര അതിമനോഹരമായിട്ടുള്ള ഒരു പാട് ഇത് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് വളരെ ഡെൻസ് ഫോറസ്റ്റ് ആയിട്ടുള്ള ഈ നാഷണൽ പാർക്കിലെ ഓരോ മലകളും വലിയ പാറകളാൽ കൂടി നിർമ്മിതമാണ് ഭൂമിയിലെ തന്നെ അതിമനോഹരമായ ഒരു സൃഷ്ടി രണ്ടു പേര് അവരുടെ ബാക്ക് പാക്കുകളുമായി റോക്ക് ക്ലൈമ്പേഴ്സ് ആയിട്ട് കാണുകയാണ് ഇവിടെ ഈ വലിയ മലകളുടെ ഒരു പ്രത്യേകത ഒരു സൈഡ് മുഴുവനായിട്ട് കേക്ക് മുറിച്ചതുപോലെ ഉള്ള ഭാഗമാണ് ആ ഭാഗങ്ങൾ മുഴുവനായിട്ട് പാറക്കല്ലുകളായി നിറഞ്ഞതും ഇതെല്ലാം കയറി രസിക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾ അബദ്ധവശം ഒന്ന് സ്ലിപ്പായാൽ പിന്നെല്ലാം കഴിഞ്ഞു ഒരു വൈഡ് ആംഗിളിൽ ഡ്രോൺ ഷോട്ടുമായി ആ മലകൾ മുഴുവനായിട്ട് കവർ ചെയ്തുകൊണ്ട് മലയുടെ പകുതിയോളം കയറിയ പേരെയാണ് കാണുന്നത് ഇതിൽ ഒരാൾ മറ്റൊരാൾക്ക് ബഡ്ഡിയാണ് കൂടാതെ എക്സ്ട്രാ റോപ്പുകൾ റോപ്പുകളുണ്ട് ഓരോ പാറ ൂക്ഷിക്കാവുന്ന ക്ലച്ചസുകൾ ഉണ്ട് എക്സ്ട്രാ ഒരാൾ കാലിടറിയാലും മറ്റേയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത് മുകളിലേക്ക് കയറുന്നതിനിടയിൽ കൈയും കാലും ടയേർഡ് ആവുന്നതും അത് റിക്കവർ ചെയ്യാനുള്ള ഓരോ ടിപ്സും അവർ ചെയ്യുന്നത് കാണുന്നുണ്ട് മുകളിലേക്ക് കയറുന്നതിനുള്ള ഒരു സേഫ്റ്റി ക്ലച്ചസ് പാറയുടെ ഇടുക്കിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അവർ ടൈറ്റ് ആക്കുകയാണ് ഇതിനിടെ അവന്റെ കാല് സ്ലിപ്പവുന്നു അവൻ താഴേക്ക് പതിക്കുകയാണ് ഒരൽപം ശ്വാസം പിടിച്ചിരിക്കുന്ന രംഗത്തിന്റെ മറുവശത്ത് അവന്റെ ബട്ടി അതിലുള്ള എക്സ്ട്രാ പേർ റോപ്പ് വെച്ച് അവനെ സേവ് ചെയ്യുകയാണ് ആ സിറ്റുവേഷൻ അവർ റിലാക്സ് ആയിക്കൊണ്ട് വീണ്ടും മുകളിലേക്ക് കയറുമ്പോഴാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു യുവതി താഴേക്ക് പതിക്കുകയും ഇവരെ രണ്ടുപേരും കണക്ട് ചെയ്യുന്ന റോപ്പിൽ ആ പെൺകുട്ടി കുടുങ്ങുകയും പാറ കയറുന്ന മുകളിലത്തെ പയ്യൻ ബാലൻസ് തെറ്റി പെൺകുട്ടിയോടൊപ്പം താഴേക്ക് വീഴാണ് ആ പെൺകുട്ടിയുടെ തല പാറയടുക്കൽ തട്ടി പരുക്കും പറ്റുന്നുണ്ട് ഇവന്റെ ബഡ്ഡി അവന്റെ റോപ്പ് ഉപയോഗിച്ച് രണ്ടുപേരും കൂടി സേവ് ചെയ്യാണ് സത്യത്തിൽ പേരെ ഹോൾഡ് ചെയ്യാനുള്ള അത്രയും പവർ ആ കണക്ടറിന് ഇല്ലായിരുന്നു ഭാഗ്യവശാലാണ് അവരുടെ ജീവനവർ തിരിച്ചു കിട്ടുന്നത് ആ പെൺകുട്ടിക്ക് അനക്കമില്ല അവൾ ആ റോപ്പിൽ തൂങ്ങി ആടിക്കൊണ്ടിരിക്കും ഇവർ ഉള്ള ജീവനും കൊണ്ട് മുകളിലേക്ക് കഷ്ടിച്ച് രക്ഷപ്പെടുന്നു ആ പെൺകുട്ടി ചലന മറ്റ് കിടക്കുകയാണ് ശരിക്കും മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴേണ്ട കാര്യമൊന്നുമില്ല വീഴുന്നതിനിടയിൽ ആ പാറകെട്ടിന് എവിടെയെങ്കിലും ഒന്ന് തട്ടിയാലും മതി സ്വാഭാവികമായിട്ടും പിന്നീട് തിരിച്ചുവരവുണ്ടാവില്ല ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സ്പെഷ്യൽ ഏജന്റാണ് ടേണർ ഇതിനിടയിൽ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ടേണർ ഒരു കുട്ടിയായി കാണുന്നു അവന്റെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്നതും എന്തുകൊണ്ടാണ് കുതിരയിൽ മാത്രം ആളുകൾ ശ്രദ്ധിക്കുന്നതെന്നും കാർഡിനുള്ളിൽ മറ്റു വാഹനങ്ങൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നും അവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ടേണർ ഇതിന് മറുപടിയായി കുതിരകളാണെങ്കിലും നമുക്ക് ഏത് വഴിയും പോകാം നമ്മൾ പോയ വഴികളെ ട്രാക്ക് ചെയ്തുകൊണ്ട് മറ്റൊരാൾക്ക് വരാൻ കഴിയില്ലെന്ന് കൂട്ടിച്ചേർക്കുന്നു കാർഡിനുള്ളിൽ അനധികൃതമായി ചെയ്യാൻ വരുന്ന എല്ലാ ആളുകളും ഈ രീതിയാണ് ഫോളോ ചെയ്യുന്നതെന്നും പറയുന്നു അപ്പൊ കുഞ്ഞ് ടേണോട് ചോദിക്കുന്നത് അങ്ങനെയെങ്കിൽ തൊട്ടടുത്ത ലേക്കിൽ നമുക്ക് കളിക്കാൻ പോയാലോ ഈ സമയം തന്നെ ടേണിൽ കോൾ വരികയാണ് ആ കോൾ വന്ന എക്സ്ക്യൂസിൽ മറ്റൊരു ദിവസത്തേക്ക് ലേക്കിൽ പോകാം പോകാമെന്നും പറഞ്ഞുകൊണ്ട് ടേണർ അവിടേക്ക് യാത്ര തിരിക്കുകയാണ് അപകട സ്ഥലത്തുള്ള എല്ലാവരുടെയും സംസാര വിഷയം വരാൻ പോകുന്ന വലിയ ഇടിയും മിന്നലുമാണ് അതിനു മുന്നേ ഇവിടുത്തെ തെളിവെടുപ്പുകളും കാര്യങ്ങളും പ്രൊസീജിയറുകളും തീർക്കണമെന്ന് ആയിരുന്നു സംഭവ സ്ഥലത്ത് ഒരു കുതിരപ്പുറത്ത് ടേണർ എത്തുമ്പോൾ അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇയാളെ എസ് പി സ്പെഷ്യൽ ഏജന്റാണെന്നും മറ്റുമായിരുന്നു അതെ ഇൻവെസ്റ്റിഗേറ്റിംഗ് സർവീസ് ബ്രാഞ്ചിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ഈ സംസാരിച്ചവരാണ് ഇവർ രണ്ടുപേരും അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാരാണ് റേഞ്ചർ മിൽസ് ഒരു എക്സ്പീരിയൻസ്ഡ് ഉദ്യോഗസ്ഥനും ന്യൂലി ജോയിൻഡ് ട്രെയിനുമാണ് ഈ അപകടത്തെക്കുറിച്ചായിരുന്നു അവർ ബ്രീഫ് ചെയ്തോണ്ടിരുന്നത് ഇരുപത് വയസ്സോളം പ്രായമുള്ള പെൺകുട്ടിയാണ് മരണപ്പെട്ടതെന്ന് ഇതൊരു ആക്സിഡന്റോ അതല്ലെങ്കിൽ ബാലൻസ് സീറ്റ് വീണതോ ആകാമെന്നായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് ഡെൻസ് ഫോറസ്റ്റ് ആയതിനാൽ മറ്റൊരാളുടെ പ്രസൻസോ മറ്റോ ഉണ്ടെങ്കിൽ അവരുടെ ഫുട് പ്രിന്റുകൾ അവിടുന്ന് ലഭിക്കും അത്തരത്തിലൊന്നും സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ചിട്ടില്ല അന്വേഷണ ഭാഗമായി മറ്റെന്തെങ്കിലും അവിചാരിതമായുള്ള ശബ്ദമോ മറ്റോ കേട്ടിട്ടുണ്ടോ എന്ന് അവരോട് ചോദിക്കുന്നുണ്ട് ഇന്ന് റോക്ക് ക്ലൈമ്പേഴ്സ് ഇല്ലെന്നായിരുന്നു അവരുടെ മറുപടി ടേണർ ഈ സമയം പുലർത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ഡോൺ കെയർ പോളിസിയാണ് കൂടെയുള്ള കാര്യങ്ങളിലോ മറ്റും ഇടപെടുന്നുമില്ല അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നുമില്ല ഇത് തന്നെ ഇവരുടെ ക്ലാഷിന്റെ കാര്യങ്ങളാണ് റിവീൽ ചെയ്യപ്പെടുന്നത് ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ഇപ്പോഴും ആ മലമുകളിൽ ഹാങ് ചെയ്തിട്ട് തന്നെയാണ് കിടക്കുന്നത് ഇതുവരെ മുകളിലേക്ക് വലിച്ചു കയറ്റിയിട്ടില്ല ഈ സമയം റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അല്ല കെയിൽ ടേണർ ഇറങ്ങുന്നതാണ് കാണുന്നത് റേഞ്ച് ഓഫീസർ മിൽഷ് ഇതിനെ ഉണ്ടായിരുന്നില്ല റെസ്ക്യൂ ടീം ഓൾറെഡി അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് അവർ ഇവിടെ എത്തിക്കൊള്ളും ഫുൾ കിറ്റപ്പിൽ അവരാണ് ഇത് ചെയ്യേണ്ടത് ടേണർ സാഹസത്തിൽ നിൽക്കണ്ടെന്നും വാൻ ചെയ്യുന്നുണ്ട് ഇതൊന്നും കേൾക്കാൻ യാണ് ടേണർ താഴത്തേക്ക് ആ പെൺകുട്ടിയുടെ ബോഡിയേക്ക് പോകുന്നത് ടീമും ഈ മലമുകളിലേക്ക് എത്തുമ്പോഴത്തേക്ക് നാളെ രാവിലെയാകും അപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയുടെ ബോഡിയിൽ നിന്ന് ലഭിക്കാവുന്ന പ്രൈമറി എവിഡൻസുകളെല്ലാം പക്ഷികൾ ആഹാരമാക്കി ഉണ്ടാവും ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ ടേണർ ബോഡിയുടെ അടുത്ത് നിന്ന് പെൺകുട്ടിയുടെ ഔട്ടർ പാർട്ടുകൾ മുഴുവനായിട്ട് ക്യാമറയിൽ പകർത്തുകയാണ് മലയാള സിനിമയിൽ കൊച്ചിനേനിഫയുടെ ക്യാരക്ടർ ചെയ്യുന്ന പോലെ ഇവനെ പോലെ ഉള്ളവരാണ് ഉള്ള പണി ഇരട്ടിയാക്കി തരുന്നത് എന്ന് പറഞ്ഞ് ഒരു കൗണ്ടറും കൂടി അടിച്ചിട്ടാണ് റേഞ്ചർ വിളിച്ചു പോകുന്നത് ടേണർ ആ ഡെഡ് ബോഡിനെ മുകളിൽ കൊണ്ടുവന്ന സമയത്ത് വയർലെസ് ഉള്ള ഒരു മെസ്സേജ് കൂടി വരികയാണ് ലൈറ്റിംഗ് അടുത്തെത്തി പെട്ടെന്ന് ഉള്ള അപകട സൂചനയാണ് അവൾ കാലിൽ ഷൂ ഇട്ടതായി കാണുന്നില്ല സാധാരണ ഇത്തരത്തിലുള്ള കാടുകളിലേക്ക് വരുമ്പോൾ സോക്സും ഷൂവും നിർബന്ധമാണ് ഇനി അപകട സമയത്ത് ഷൂ നഷ്ടപ്പെട്ടാലും മിനിമം സോക്സ് എങ്കിലും അവൾ ഇടേണ്ടതാണ് അതും കാണുന്നില്ല കാലിൽ മുറിവുണ്ടായതും അതിന്റെ ഫൂട്ട് പ്രിന്റുകളും ഇവളുടെ ഫിംഗർ പ്രിന്റിന്റെ ഭാഗങ്ങളും ടേണിൻ ആ സ്ഥലത്ത് നിന്ന് ലഭിക്കുകയാണ് വീഴ്ചയുടെ ആഘാതത്തിൽ പെൺകുട്ടിക്ക് തലയ്ക്ക് കനത്ത പരുക്കുണ്ടായിട്ടുണ്ട് ബോഡി ഫോറൻസിക്കിന്റെ ഇൻസ്പെക്ഷന് വേണ്ടി അയയ്ക്കുന്നു ആ സമയത്ത് ഫോറൻസിക് എക്സ്പെർട്ട് പറയുന്നത് തലയ്ക്ക് പറ്റിയ പരിക്ക് അല്ലെങ്കിൽ അതിന് മുന്നേ ഉണ്ടാകുന്ന ഒരു പരിക്കോ ആണ് മരണ കാരണമെന്ന് പറയാൻ കഴിയില്ല ഇപ്പോൾ പക്ഷേ ടേണർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമായി ആ മലമുകളിൽ എത്തുന്നതിന് തൊട്ടു മുന്നേ അവൾ അവളുടെ ഷൂവും സോക്സും അഴിച്ചിട്ടുണ്ടാകണം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാകണം അതിനിടയിൽ അവളുടെ കാലുകൾ മുറിഞ്ഞിട്ടുണ്ടാകും പക്ഷെ കാലിന് മറ്റൊരു പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും അത് വീഴ്ചയിൽ ഉണ്ടായിട്ടില്ലെന്നോ അയാൾ തറപ്പിച്ചു പറയുന്നു കാലിനേറ്റ മുറിവുകളിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി അവർക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു ഇതൊരു പക്ഷേ വേട്ട നായ്ക്കളോ സമാന രീതിയിലെ മറ്റു മൃഗങ്ങളോ കടിച്ചതാകാം പിന്നെ വളരെ ആയിട്ടുള്ള ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു ടാറ്റോ അവളുടെ കൈയിന്റെ ഭാഗത്ത് അടിച്ചതായി കാണുന്നു നോർമലി ഇങ്ങിന് വേറെ ഇവിടെ ഉപയോഗിച്ചത് പ്യുവർ ഗോൾഡ് ആണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെല്ലാം ഇവളുടെ ഫേസ് വളരെ ഫെമിലർ ആയിട്ട് തോന്നുകയാണ് ആയതിനാൽ പാർക്കിലെ ടെമ്പററി ടെമ്പറിയായിട്ടോ വോളണ്ടിയർ ആയിട്ടുള്ള വർക്കേഴ്സ് ആണോ എന്ന രീതിയിൽ കൂടി അവർ അന്വേഷണം കൊണ്ടുപോകുന്നുണ്ട് അല്ലെങ്കിൽ പലതവണ പാർക്ക് സന്ദർശിച്ച ഒരു പെൺകുട്ടിയും ആകാം നമ്മളെ രണ്ട് കാലുകളിലും വളരെ ടൈറ്റ് ആയിട്ടുള്ള ഷൂ ഇട്ട് കിലോമീറ്ററോളം നടന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം മുറിവ് സംഭവിക്കും അതേപോലെയായിരുന്നു അവളുടെ കാലുകൾ കാലിന്റെ സൈഡ് ഭാഗത്തും ഉൾഭാഗത്തും അത്തരത്തിലുള്ള മുറിവുകളാണ് ഉണ്ടായിരിക്കുന്നത് യോസമുറ്റ നാഷണൽ പാർക്കുകൾ പോലുള്ള കാടുകളുടെ പ്രത്യേകത ഇവിടെയുള്ള ക്ലൈമറ്റിനും മണ്ണിനും അനുസരിച്ച് ഏതെങ്കിലും ജീവികളുടെ ഒരു ട്രാൻസ്പോർട്ടേഷനോ മൂവ്മെന്റോ ഇവിടെ ഉണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ട്രാക്സ് ലഭിക്കും മറ്റു ജീവികൾ അവളെ മലമുകളിലേക്ക് ഓടിച്ച് കൊണ്ടുപോയതിന്റെ ട്രാക്സ് ഒന്നും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലേക്ക് ലോറൻസ് റീഡ് എന്ന കഥാപാത്രമാണ് ഇപ്പോൾ വന്നത് ഇയാൾ ഒരു എക്സ് ഫോറൻസിക് കൺസൾട്ടന്റ് കൂടിയായിരുന്നു പിന്നീട് പല വിവാദങ്ങളിലും പെട്ടിട്ടാണ് അവിടെയുള്ള റോക്കിൽ യൂണിവേഴ്സിറ്റിയിലെ ക്രിമിനോളജി ആൻഡ് ഫോറൻസിക് പ്രൊഫസറായി വർക്ക് ചെയ്യുകയാണ് ലോറൻസിന് പൂർണ്ണമായിട്ട് അറിയേണ്ടത് മലമുകളിൽ നിന്ന് നാഷണൽ പാർക്കിന്റെ അധീനതയുള്ള സ്ഥലത്ത് നിന്ന് മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ കേസിന്റെ അപ്ഡേഷനാണ് ടേണർ എന്ന ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറും നായകനും സിനിമയിൽ ഉടനീളം പുലർത്തുന്ന ഒരു കാര്യമാണ് അനാവശ്യ പല ചോദ്യങ്ങളിൽ നിന്നും അയാൾ ഡീവിയേറ്റ് ചെയ്തു പോകും അയാളുടെ മനസ്സ് തുറക്കാൻ അയാൾ അപ്പോഴും തയ്യാറായിരിക്കില്ല തന്റെ കണ്ടെത്തലുകളും പൊതുവെ മറ്റൊരാളുടെ ഷെയർ ചെയ്യാറുമില്ല ആയതുകൊണ്ട് തന്നെ ടേണിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു ലാബ് റിസൾട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് ലോറൻസ് ലീഡ് അവിടെ തന്റെ അധികാരം വെച്ചിട്ട് ചോദിക്കണം നാഷണൽ പാർക്കിന്റെ തൂപ്പണ്ടു കൂടി ആയിരിക്കുന്ന തനിക്ക് ഈ കാര്യങ്ങൾ കൂടി അറിയാനുണ്ട് മറ്റു വേട്ടമൃഗങ്ങളാൽ മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടിട്ട് കൂടിയാണോ ഈ പെൺകുട്ടി മലമുകളിൽ നിന്ന് താഴത്തേക്ക് വീണു മരിക്കുന്നത് മഞ്ഞപത്ര സംവിധാനം ഇവിടെ കേരളത്തിൽ മാത്രമല്ല അവിടെയും സുലഭമാണെന്ന് കാണിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണം ഈ രീതിയിലുള്ള ഊഹാഭോഗങ്ങൾ ഓൾറെഡി ഏറെലെത്തിയിട്ടുണ്ടായിരുന്നു അത് നാഷണൽ പാർക്കിന്റെ ഗുഡ് വില്ലിനെ തന്നെ ബാധിക്കുന്നുണ്ടെന്നും ലോറൻസ് കൂട്ടിച്ചേർക്കുകയാണ് തനിക്ക് യഥാർത്ഥ രീതിയിലുള്ള അന്വേഷണം മാത്രം നോക്കിയാൽ വെക്കുന്നു ജോസഫിൻ നാഷണൽ പാർക്കിന്റെ ഗുഡ് വില്ലോ കാര്യങ്ങളോ മെയിൻറ്റെയിൻ ചെയ്യലല്ല തന്റെ ജോലി എന്ന് ടേണർ മറുപടി കൊടുക്കണം ലോറൻസ് ഇങ്ങനെ കൂടി പറയണം നാഷണൽ പാർക്കിൽ വരുന്ന ടൂറിസ്റ്റുകൾ സേഫ് അല്ലെന്നും അവരെ വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നുവെന്നും ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ന്യൂസ് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ തന്നെ കരൺലി വന്നുകൊണ്ടിരിക്കുന്ന ചെക്കുകൾ വരാതെയായി ആളുകൾ യോസബെറ്റ നാഷണൽ പാർക്കിന്റെ സെക്യൂരിറ്റിനെ കുറിച്ചാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള നാച്ചുറൽ റിസോഴ്സ് ആളുകൾ അനുഭവിക്കാതെ ഡിസ്നി ലാന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നവർ ടേണറിന് ഇതിനും മറുപടി ഉണ്ടായിരുന്നു ഞാൻ പാർക്കിലെ പണിക്കാരനല്ല അറൌണ്ട് പത്ത് ലക്ഷം ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന നാഷണൽ പാർക്കാണ് യോസംബെറ്റ നാഷണൽ പാർക്ക് ഇവിടെ പലതരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ നോർമലി എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് പക്ഷെ തുടരെ തുടരെയുള്ള ഇത്തരത്തിലുള്ള കേസുകളും മരണങ്ങളും അത് വന്യജീവികളുടെ അറ്റാക്ക് വഴിയാണെന്ന രീതിയിലൂടെ വന്നാൽ ഇതിന്റെ നടത്തിപ്പിന് സാരമായി തന്നെ ബാധിക്കും ടേണർ പലപ്പോഴും ഒറ്റയ്ക്കാണ് അന്ന് രാത്രി പൂർണ്ണമായ നിലാവിന്റെ വെളിച്ചത്തിലും അയാൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് ആ താഴ്വരയിൽ അയാൾക്കൊരു ബ്രേസ്ലെറ്റ് കൂടി കിട്ടിയിട്ടുണ്ട് പുലർച്ചെ ഏകദേശം രണ്ടര മണിയായി കണ്ടു അയാൾ ഫോൺ എടുത്ത് ഒരു സ്ത്രീയെ ഡയൽ ചെയ്തു അവൾ ഫോൺ എടുത്തപ്പോൾ എടുത്തവളു ആദ്യമാണ് ചോദിച്ചത് കുട്ടികൾ ഉറങ്ങിയെന്നാണ് ഇത്രയും കൂടി പൊളിച്ച രണ്ടര മണിക്ക് ഒരു സ്ത്രീയെ വിളിക്കാനും കുട്ടികൾ എന്ന് ചോദിക്കാനെങ്കിലും അവൾ ടേണറുടെ വൈഫാണ് അയാളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ അവൾ ടേണോട് ചോദിക്കാനും സിറ്റി മുഴുവൻ ഉറങ്ങി കിടക്കുന്ന പഴയ ഒരുപാട് ഓർമ്മകളാണ് ടേണറിനെ അവളെ ഇപ്പോൾ വിളിക്കാൻ പ്രേരിപ്പിച്ചത് കാരണം ഇപ്പോൾ അവൾ ടേണറുടെ വൈഫല്ല എക്സ് വൈഫാണ് ഇവളുടെ പേരിച്ചിരി ടേണർ പിച്ചും പേയും പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു ആ വീട്ടിൽ അവളുടെ കറണ്ട് ഹസ്ബൻഡുണ്ട് അയാൾ അവൾക്ക് നിർത്താൻ വേണ്ടി ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി നിന്ന ടേണറിനെയാണ് പിന്നീട് കാണുന്നത് പിറ്റേന്ന് രാവിലെ അയാളുടെ നയ എത്തിച്ചേരുന്നു പലതവണ ഫോൺ വിളിച്ചിട്ടും എടുക്കാത്തതുകൊണ്ടാണ് അവൾ ടേണറിനെയും അന്വേഷിച്ചുകൊണ്ട് എത്തിയത് പോൾ സ്യൂട്ട് ഒരു ഓർഡർ ഉണ്ട് എത്രയും പെട്ടെന്ന് കേസ് അന്വേഷിച്ച് അതിന്റെ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കണം ഓർഡറിൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ടേണറും ഇനി മുതൽ വാസ്കസുമായിരിക്കും കൂടാതെ പാർക്കിലെ ഐഡിയും ദാറ്റിയും ചെക്ക് ചെയ്യാൻ വേണ്ടി ടേണർ വാസ്കസും നിർദ്ദേശം കൊടുക്കണം മരണപ്പെട്ട പെൺകുട്ടിയുടെ ഒരു പേരുണ്ട് ജെയിൻ ഡോ അവളുടെ ഐഡന്റിറ്റി വെളിവാകുന്നവരെ ജെയിൻഡോ എന്നായിരിക്കും അവളെ വിളിക്കുക ജെയിൻഡോയെ കുറിച്ച് മാത്രമല്ല അവളുടെ കൂടെ വർക്ക് ചെയ്യപ്പെട്ടവരോ അവളെ കുറിച്ച് എന്തെങ്കിലും അറിയുന്ന ആൾക്കാരോ ഇവരെല്ലാവരും കളക്ട് ചെയ്യണം പാർക്കിലെ എൻട്രി ഗേറ്റ് സി സി ടി വി മുഴുവൻ സെർച്ച് ചെയ്താണ് റൂമിലുള്ള ഒരു ബിന്നിൽ നിന്ന് ഒരു ഫോട്ടോ ഫ്രെയിം ലഭിക്കുകയും അത് ടേണിന്റെ മകനാണോ എന്ന് ചോദിക്കുകയും പിന്നീട് ഫാമിലിയെ കുറിച്ചും തന്റെ മകനെ കുറിച്ചും അവൾ വാചാലേ വേണം മനസ്സിലായി വാസ്കസ് ഒരു ഡിവോഴ്സ് ചെയ്യണം ഇതിനിടയിൽ പുറത്തേക്ക് ഇറങ്ങി കാറിൽ കയറാതെ തന്റെ കുതിരയുടെ പുറത്തേക്ക് സവാരിക്കായിട്ട് ഇറങ്ങുമ്പോൾ ടേണിനോട് വാസസ് ചോദിക്കുകയാണ് നമുക്ക് ജെയിൻഡോയുടെ ഐഡന്റിഫിക്കേഷൻ ചെയ്യണ്ടേ നാഷണൽ പാർക്കിലെ എൻട്രി പോയിന്റുകള് ക്യാമ്പ് ഗ്രൌണ്ടുകള് ലോഡ്ജുകള് ഇവിടെയല്ല നമ്മൾ ക്യാൻവാസിംഗിന് പോകേണ്ടത് ഇതിന് ടേണിന്റെ മറുപടി ഇതൊരു ഐലൻഡ് സ്പേസ് പോലുള്ള സ്ഥലമാണ് കൂടാതെ അഞ്ച് വലിയ സെപ്പറേറ്റ് ഹൈവേ എൻട്രൻസുകൾ ഉണ്ട് ഇതിന് ഓരോ ആഴ്ചയും ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടേക്ക് എത്തിപ്പെടുന്നത് ഇനി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിലാണെങ്കിൽ ആ വഴിക്ക് തന്നെ പോകാം ഇതും കൂടി കേട്ടതിന് ശേഷം ടേണറിന്റെ കൂടെ മറ്റൊരു കുതിര പുറത്ത് ബാസ്കസ് പോവുകയായിരുന്നു അവളുടെ സംശയങ്ങൾ തീരുന്നേലായിരുന്നു നമ്മൾ എന്തിനാ ഈ വഴിക്ക് വന്നതെന്നുള്ള ചോദ്യത്തിന് ഈ വഴിയാണ് ജെയിൻഡോ ആ മലമുകളിലേക്ക് പോയതെന്നും ആ പാത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നും ടേണർ പറയാം അപ്പൊ ഇതിന്റെ മറ്റൊരറ്റത്ത് അവൾ എവിടെ നിന്ന് വന്നു എന്നും അവൾ ആരാണെന്നും മനസ്സിലാക്കാൻ കഴിയും അവർ പിന്നെ ചെന്നെത്തിയത് ഒരു ഓൾഡ് ഹണ്ടിങ് ഷട്ടറിലേക്കാണ് അവിടെ ഒരു പഴയ പലകയുടെ മോൾ ഭാഗത്ത് കാലിന്റെ പാട് കാണുന്നു അത് രക്തകരയാണെന്ന് മനസ്സിലാകുന്നു കാലിൽ മുഴുവൻ പരുക്കുകളായി ചോര മാറുന്നുണ്ട് അതിനുള്ളിലേക്കാണ് കയറിയതെന്ന് മനസ്സിലാക്കി പുരണ്ട ഒരു കയർ അയാൾക്ക് കിട്ടുകയാണ് കാലിന് പരിക്കേറ്റതിനാൽ അത് ഉപയോഗിച്ചായിരിക്കും കാൽ കെട്ടിവെച്ചതെന്ന് മനസ്സിലാക്കും ആ ഷെൽട്ടറിന്റെ മരത്തടിയുടെ അടുത്ത് രക്തക്കറപ്പുരണ്ട ഭാഗത്ത് നിന്നായി കുറച്ച് സൈൻ ലാംഗ്വേജുകൾ അയാൾക്ക് കിട്ടുകയാണ് അവൾ അവിടെയൊന്നും സ്റ്റേ ചെയ്തിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി വളരെ പെട്ടെന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് നേരെ ഒരു ജയന്റ് ബിയർ അറ്റാക്ക് നടക്കുന്നു ടേണറിന്റെ പിസ്റ്റലിൽ നിന്നുള്ള പാരൺ സൗണ്ട് കേട്ട് ആ ബിയർ അവടൊന്ന് ഓടി രക്ഷപ്പെടുകയാണ് അവർ രണ്ടുപേരും അവിടെ നിന്ന് നടന്ന് ആ മലമുകളിലേക്ക് കയറുമ്പോഴാണ് ചോരയിൽ നിറഞ്ഞ രണ്ട് ഷൂ തനിക്ക് വേണ്ട മാംസം മാത്രം ഭക്ഷിക്കുന്ന ഒരു പരിദിനെ കാണുന്നത് സംഭവ സ്ഥലം കണ്ട ഉടനെ തന്നെ ഉണ്ടാകും അവളെ ആക്രമിച്ചത് രണ്ടുപേരും ഉണ്ടായിട്ട് വരെ പീഡിയാവും അപ്പോഴാണ് ഇത്തരത്തിലുള്ള പെൺകുട്ടി ഒറ്റയ്ക്ക് ആ സ്ഥലത്തേക്ക് പറയുന്നത് അതിനുശേഷം മറ്റൊരു സ്ഥലത്ത് നിന്ന് ചോരപ്പാടുകൾ കാണാൻ കഴിയുന്നത് അവസാനം ചോരപ്പാട് കണ്ട സ്ഥലത്തിന് അടുത്തായി മരത്തിന്റെ തുലിയിൽ തറച്ചു നിൽക്കുന്ന ഒരു ബുള്ളറ്റ് ടേണറുടെ ശ്രദ്ധയിൽപ്പെടുന്നു തന്റെ അതിൽ കത്തിയെടുത്ത് ആ മരത്തിൽ നിന്ന് ആ ബുള്ളറ്റ് പുറത്തേക്കെടുത്ത് അയാൾ തന്റെ റിക്കവറി ബാഗിൽ സൂക്ഷിക്കാം ജീണ്ടോയുടെ ബോഡി എക്സാം ചെയ്യുന്ന മെഡിക്കൽ എക്സാമിനറേ വിളിച്ച് ശരീരത്തെ മറ്റെവിടെ നിന്നും മുറിവ് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല പക്ഷേ കാൽമുട്ടിൽ മുകളിലായി ആക്രമിച്ച രീതിയിലുള്ള കാട്ടുനായ്ക്കൾവിന്റെ ഭാഗത്ത് ഒരു ഹോൾ ഒരു ബുള്ളറ്റ് പാത്ത് മെഡിക്കൽ എക്സാമിനെ കണ്ടെത്താൻ കഴിഞ്ഞു അവളുടെ ഇടത് കാലിന്റെ തുട ഭാഗത്തായിരുന്നു ആ ബുള്ളറ്റ് ഇഞ്ചുറി പോൾ സോട്ടർ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ടാസ്കസുമായിട്ട് റിവീൽ ചെയ്തിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ടേണർ അവിടെ നിന്ന് മാറുന്നു ടേണിനെ കാത്തുകൊണ്ട് അയാളുടെ എക്സ് വൈഫ് അവ ജില്ല വെയിറ്റ് ചെയ്യായിരുന്നു തലേ ദിവസം പുലർച്ചെ തന്നെ വിളിച്ചത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു അവരുടെ കോൺസെർഷൻ സ്റ്റാർട്ട് ചെയ്തത് വളരെ വൃത്തിഹീനമായി കിടക്കുന്ന അവന്റെ വീട് കണ്ടതിന് ശേഷം ജില്ല് പറഞ്ഞത് നീ ഇനിയെങ്കിലും മറ്റൊരാളായി കമ്മിറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു ടേണ് ജില്ല ഒരു കോഫി ഓഫർ ചെയ്തുകൊണ്ട് പറഞ്ഞത് കരണ്ട് ഹസ്ബൻഡ് എക്സ് ഹസ്ബൻഡിനെ കാണാൻ വേണ്ടി നിന്നോട് പറഞ്ഞിട്ട് മേലിൽ പാതിരാത്രിയുള്ള പെർഫോമൻസ് ഉണ്ടാവരുതെന്ന് പറയാൻ വന്നാലല്ലേ ജില്ല് ശരി ചിരിച്ചുപോയി എന്നിട്ട് പറഞ്ഞു നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ആണല്ലോ നിനക്ക് പക്ഷെ ഇതുവരെ നിനക്കത് ഇല്ലായിരുന്നു എന്ന് എന്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്നും അവള് കൂട്ടിച്ചേർത്തത് ഇവരുടെ സംസാരം പിന്നീട് സ്കോട്ടിനെ കുറിച്ചായിരുന്നു ജില്ല പറയുന്നതാണ് അയാളുടെ ഡെന്റിസ്റ്റ് അല്ലേ കഴിഞ്ഞ വർഷം നിന്റെ പല്ലു പൊട്ടിയപ്പോൾ അയാൾ ആണ് ക്യാപ്പ് ചെയ്തിരുന്നു അയാൾക്ക് എല്ലാർക്കും ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ടേണർ പറയുന്നത് ഒരു യങ് ഗേൾ പാർക്കിൽ മരണപ്പെട്ടു ഞാനിപ്പോ അതിന്റെ പിന്നാലെയാണ് ഇവര് രണ്ടുപേരും കപ്പിള്ള സമയത്ത് ടേണറിനെ ഇൻവെസ്റ്റിഗേഷനില് പല സമയങ്ങളും ഇൻഫ്യൂഷൻ കൊടുത്തിട്ടും സൊല്യൂഷനിലേക്ക് എത്തിക്കാനും അവളുടെ ഒബ്സർവൻസ് സ്കില് ഒരുപാട് ഹെൽപ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്രവണി അത്തരത്തിലൊരു ഹെൽപ്പ് വേണോ എന്ന് ഒരു തമാശ പോലെ അവിടെ ചോദിക്കാം ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷന്റെ കാര്യം പറയുമ്പോൾ ടേണർ അടുത്ത് ചോദിക്കുന്നത് അതിൽ നല്ലൊരു അച്ഛനല്ലേ മക്കളെയൊക്കെ നല്ല നോക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് അതിനുള്ള മറുപടി ആയിട്ട് അവൾ കുട്ടികളെ ഒപ്പം നീ കണ്ടിട്ടില്ലേ പലതവണ അവരെ ഹാപ്പിയാണെന്ന് അപ്പൊ വീണ്ടും ടേണർ ചെയ്യുന്നത് ആ പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ച് പറയുന്നത് ഈ രീതിയിൽ ഫാമിലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇൻവെസ്റ്റിഗേഷനെ കുറിച്ചും ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഫാമിലിയെ കുറിച്ചുമായിട്ട് മാറ്റർ ഡിവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ടേണർ കാരണം അയാൾ ആകെ അപ്സെറ്റ് ആണ് ജിൽ അവളുടെ ഇപ്പോഴത്തെ ലൈഫിൽ വളരെ ഹാപ്പിയാണെന്നും കൂടി ടേൺ ടേണർ അവർ പിരിഞ്ഞതിന് ശേഷം ജിൽ നമ്മുടെ നാഷണൽ പാർക്കിന്റെ ചീഫ് പാർക്ക് റേഞ്ച് ആയിട്ടുള്ള പോൾ സ്യൂട്ടറിനെ നമ്മുടെ പോളേട്ടനെ കോൾ ചെയ്തിട്ട് കെയ്യിൽ കഴിഞ്ഞ ദിവസം രാത്രി വിളിച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ് അതിനുശേഷം അവന്റെ വീട്ടിൽ പോയി കണ്ടതും സംസാരിച്ചതും എല്ലാം പറയുന്നതിനിടയിൽ പോളേട്ടൻ ഒരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ് അയാളുടെ ലോങ് വെഡിങ് ലൈഫിന്റെ ആനിവേഴ്സറി വരുന്നുണ്ട് അതിന് തീർച്ചയായും വരണം എന്നുള്ള ഇൻവിറ്റേഷൻ കൂടി ടേണ് വീണ്ടും തന്റെ മായ ലോകത്താണ് തന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും സംശയങ്ങളും അവൻ മകനുമായി ഷെയർ ചെയ്യുന്നു പരിക്കേറ്റ ഡോ ഓടിയെത്തിയതും അവിടെയുള്ള ഒരു ഒഴിഞ്ഞു കിടന്ന ഷട്ടറിനുള്ളിലാണ് ആ ഭാഗത്തു നിന്നാണ് ഒന്ന് രണ്ട് സൈൻ ലാംഗ്വേജുകൾ ടേണിന് കിട്ടിയത് ഫോട്ടോയും കയ്യിൽ പിടിച്ചുകൊണ്ട് അയാൾ വറിാണുദ്ദേശിക്കുന്നത് ഇതൊരു ചിത്രമായിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്നെല്ലാമായിരുന്നു അയാളുടെ ചിന്ത തന്റെ പ്രിയപ്പെട്ട ഫാമിലിയുടെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്ന മകന്റെ അടുത്തേക്ക് ടേണർ എത്തുമ്പോൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിടന്ന അതേ ബ്രേസ്ലെറ്റിന്റെ ഭാഗം അവനെ മറ്റു പലതും ഓർമ്മപ്പെടുത്തുന്നു അവന്റെ എക്സ് വൈഫൈ ഉള്ള ജില്ലിന്റെ ഒരു ബിന്നുണ്ട് അവിടെ അതിൽ അവളുടെ പഴയ നാച്ചുറൽസ് അഡ്വഞ്ചേഴ്സ് ക്യാമ്പുകളുടെ ഫോട്ടോ അവൻ മറിച്ചു നോക്കുകയാണ് അതിലെ പിക്ചർ അവൻ എടുത്തുകൊണ്ട് ആ പ്രോഗ്രാമിനെ കുറിച്ച് ഡീറ്റെയിൽ ചെയ്യണം അതൊരു നാല് ആഴ്ച നീണ്ടു നിൽക്കുന്ന സമ്മർ പ്രോഗ്രാം ആയിരുന്നു രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയായിരുന്നു നടന്നിരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ ആ പ്രോഗ്രാമിൽ വൈൽഡ് വുഡ് നാച്ചുറൽ അഡ്വഞ്ചേഴ്സിലെ എല്ലാ എംപ്ലോയീസിനും അറ്റൻഡീസിനും അവരന്ന് കൊടുത്തത് ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകളാണ് ഈ ഇൻഫർമേഷൻ ബാസ്കസിനോട് ഷെയർ ചെയ്തപ്പോൾ ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാകാം അത് പലരും വലിച്ചെറിഞ്ഞിട്ടുണ്ടാകാം ചെല്ലും എടുത്തുവച്ചിട്ടുണ്ടാകാം ടേണർ നിന്ന് മറ്റൊരു കാര്യം കൂടി അവൾ മനസ്സിലാക്കും പാർക്കിന്റെ മറ്റു ഫയലുകൾ മുഴുവനായിട്ട് ഞാൻ സെർച്ച് ചെയ്യാമെന്ന് അവൾ പറയും എന്നിട്ട് ആ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തവരുടെ ലിസ്റ്റ് ഞാൻ എടുത്തോളാം എന്നും അവൾ പറയാം ടേണർ തനിക്ക് മുന്നേ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുന്നത് അയാളുടെ മുന്നിൽ ലഭിക്കുന്ന നിസാരമെന്ന് തോന്നിയേക്കാവുന്ന കാര്യങ്ങൾ വരെ ശ്രദ്ധ ചെലുത്തിയാണ് അങ്ങനെ അവരും ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗിലേക്ക് എത്തുകയാണ് കുട്ടികളെയും കൗൺസിലേഴ്സിനെയും ലിസ്റ്റ് എടുക്കാൻ അവർക്ക് പാർക്കിലെ ഏതെങ്കിലും എംപ്ലോയീസുമായി കണക്ഷൻ ഉണ്ടോ എന്നും ക്രോസ് ചെക്ക് അഡീഷണൽ ടേണർ ഒരു കാര്യം കൂടി ഓർമ്മിക്കുന്നു ഇവർക്ക് അമേരിക്കൻ നേറ്റീവ്സുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതുകൂടി ചെക്ക് ചെയ്യണം ഇൻവെസ്റ്റിഗേഷൻ സ്ട്രാറ്റജിയുമായിട്ട് ഏറെക്കുറെ പൊരുത്തപ്പെട്ടുവെങ്കിലും ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഡയജസ്റ്റ് ആവുന്നില്ലായിരുന്നു വെറുതെ തന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെന്ന് വരെ അവൾക്ക് തോന്നി തുടങ്ങി കാരണം ടേണർ പറയുന്ന പല കാര്യങ്ങളുടെയും മീനിങ്സിന് മനസ്സിലായിട്ടില്ലായിരുന്നു ടേണ് തന്റെ ജീപ്പിൽ യാത്രക്കിടയിൽ ഫിഷിംഗിന് പോകുന്നു ജെ ആണ് കാണാം ഇവരുടെ സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഫിഷിങ്ങിനുള്ള ലൈസൻസ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ താങ്കളിപ്പോൾ ഓഫീസർ ആണല്ലോ എന്റെ കയ്യിലുള്ള ലൈസൻസ് എല്ലാം വെള്ളക്കാർ കൊണ്ടുപോയി കൂടെ എന്റെ ആൾക്കാരെയും കൊന്നു എന്നായിരുന്നു ജയയുടെ മറുപടി ടേണർ വന്നു കാലം കുറെ കഴിഞ്ഞില്ലേ കാര്യങ്ങളും കഴിഞ്ഞു നല്ല സൂര്യപ്രകാശമുണ്ട് ഇപ്പൊ ഫിഷിങ്ങിനു പറ്റിയ നല്ല ടൈം ആണല്ലോ ജെ പിന്നീട് ചോദിച്ചത് ഇത്ര തിരക്ക് പിടിച്ച എങ്ങോട്ടാണെന്നാണ് നീ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ യോസമിന്റെ നാഷണൽ പാർക്കിലെ എൽ ക്യാപിറ്റാനിൽ ഒരു പെൺകുട്ടി മരണപ്പെട്ടില്ലേ അതുമായി ബന്ധപ്പെട്ടാണ് പോകുന്നു എന്ന് ടേണർ പറയാം ഇവിടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്ലൂ അവരുടെ സർക്കിളിൽ നിന്ന് കിട്ടാൻ ാണ് ഇത്തരത്തിലുള്ള സംസാരം ജയയോട് ചെയ്തത് വീണ്ടും നൈറ്റിലും അന്വേഷണ ചിന്തകൾ മാത്രമായി നിൽക്കുമ്പോൾ അവന്റെ മകൻ അവനെ വിളിച്ചുകൊണ്ടുപോകാം ആ സമയം ജില്ലിന്റെ ഫാമിലിയുമായി അവൾ സന്തോഷത്തോടുകൂടി ആകാശത്ത് ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ കാണിച്ചുകൊണ്ട് പറയാണ് ഒരു മണിക്കൂറിൽ എഴുപതോളം നക്ഷത്രങ്ങൾ വീണ് പോകാറുണ്ടെന്നാണോ പറയാറ് വിരിപ്പ് വിരിച്ച് ടേണറും അവന്റെ മകനും ആകാശത്തെ നോക്കി കിടക്കുന്നു നമ്മുടെ ആഗ്രഹങ്ങളോ വിശ്വസോ കണ്ണ് ചിമ്മുന്ന നക്ഷത്രം നോക്കി പറഞ്ഞാൽ അത് സാധിക്കുമെന്നാ പറയുന്നു ഈ സമയം ജില്ലു അവളുടെ ഫാമിലിയിൽ നിന്ന് ഫാമിലി രീതിയിൽ പോൾ സൂട്ടറുടെ നമ്മുടെ വീട്ടിൽ അവരുടെ ഗ്രാൻഡ് ഡോട്ടർ വന്നിട്ട് ടേണറുടെ മകന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇത് ആരാണ് ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നല്ല ജില്ല ഒറ്റയ്ക്ക് ഇരുന്ന് മുകളെയും നോക്കി കരയുമ്പോൾ അവളുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡായ ഫോട്ടോ ഒന്ന് സമാധാനിപ്പിക്കുകയും ആ ഫോട്ടോയുള്ള കുട്ടിയെ കുറിച്ച് പോളേട്ടം പറയുന്നത് ഇവരും എൻ്റെ കൊച്ചുമോനാണ് എന്റെ ടേണറുടെ മകൻ പക്ഷേ അവൻ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു പോയിരുന്നു ടേണർ കിടക്കുന്ന സ്ഥലത്ത് ഇതുവരെ ഉണ്ടായിരുന്ന അവന്റെ മകനെ കാണുന്നത് ടേണറിന് വേണ്ടി ഒരുപാട് മീൻ പിടിച്ചു കൊണ്ടായിരുന്നു വന്നത് ഈ വീഡിയോയിൽ തുടക്കം മുതൽ ടേണറിന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ മകൻ മരണപ്പെട്ടിട്ട് വർഷങ്ങളായി ഇപ്പോഴും അവൻ അവന്റെ കൂടെ ഉണ്ടെന്നുള്ള ധാരണയിലാണ് അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരുന്നത് അവന്റെ മകന്റെ മരണത്തിൽ നിന്നുള്ള ഷോക്കുന്നത് ഇതുവരെ അവന് കരകയറാനായിട്ടില്ല ബാക്കി ഭാഗത്തിനായി പാർട്ട് ടു കാണാൻ മറക്കരുത്